പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറേമിയ 24:7 ഇപ്രകാരം പറയുന്നു: അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങളെയെല്ലാം വെറുത്തുപേക്ഷിച്ച് നാം ദൈവത്തിൻ്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലേണ്ട സമയമാണ്. ദൈവം നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മളിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അവിടുന്ന് പുറത്തു തരും. നമ്മളെ അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും ദൈവം അറിയുന്നുണ്ട്. അവിടുത്തേക്ക് അതിനെ മാറ്റാനുള്ള കഴിവുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ദൈവസന്നിധിയിലായിരിക്കാം. നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. എന്തെന്നാൽ ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോയ്ക്ക് ഒരിക്കലും അത് ഉപേക്ഷിക്കാനാവുകയില്ല. ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം നടത്തിയത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മയുടെ മാധ്യസ്ഥതയാലാണ് ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മയ്ക്കറിയാം തൻ്റെ മകന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ആ മകനാൽ ഈ ഭൂമിയിൽ നടക്കാത്തതായി ഒരു അത്ഭുതങ്ങളുമില്ല. നമുക്ക് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ കണ്ണീരോടെ അമ്മയുടെ മുൻപിലായിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാം. അമ്മേ മാതാവേ, നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ പൂർണ്ണമായി ഞങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ, അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങയുടെ നീലമേലങ്കയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും മാറ്റിത്തരണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങു മാത്രമാണ് ഏക സത്യദൈവം. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിലൂടെ നന്മ ചെയ്ത് അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗരാജ്യം സ്വന്തമാക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ അമ്മ തുടയ്ക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും അനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പകർന്നു നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ഈ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ മുട്ടിനെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവർക്ക് പൂർണ്ണ ആരോഗ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും ICUയിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അവരെയെല്ലാം ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ തല മുതൽ ഉള്ളം കാലുവരെയും ഒന്ന് കഴുകണമേ. അമ്മയുടെ നീളമേലങ്കിയാൽ ഒന്ന് തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പഠിക്കാനായും ജോലിക്കായും പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവൽ നൽകണമേ, സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തുകൊള്ളണമേ. ദൈവവേല ചെയ്യുന്ന അനേകം മക്കൾ അനേകം പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരെയെല്ലാം അമ്മയുടെ നീളമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും അമ്മ കാത്തു പരിപാലിക്കണമേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും മാറിപ്പോകുകയും ഞങ്ങളുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൊണ്ടു നിറയുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലേക്ക് കടന്നു വരാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം ഏറ്റെടുക്കണമേ. അതിവേഗം അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിപ്പാനുള്ള അനുഗ്രഹം അവർക്ക് കൊടുക്കണമേ. അതിനുള്ള സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഉള്ളത്തിൻ്റെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാം. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.